ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തിലെ പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്നുള്ള രണ്ടാം അധ്യായത്തിൽ 22-ാമത്തെ പാഠം ആണ് നമ്മൾ ഇന്ന് കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ സാക്ഷാത്കാരത്തിന്റെ തലങ്ങളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതിന്റെ തന്നെ മറ്റൊരു മുഖമാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. ഫൗണ്ടേഷണൽ എസ്റ്റാബ്ലിഷ്മെന്റ്സ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? Foundational establishments of Olympuss address a multi tiered transition in society. എന്താണ് ഒളിമ്പസിന്റെ അടിസ്ഥാന പ്രസ്ഥാനങ്ങൾ? ഒളിമ്പസിന്റെ ദാർശനിക പന്ഥാവ് പ്രായോഗികമാക്കുന്നത് 5 പ്രസ്ഥാനങ്ങളിലൂടെയാണ്. ശാരീരിക ആരോഗ്യം, മാനസികാരോഗ്യം, കുടുംബം, ദാമ്പത്യം, രക്ഷാകർതൃത്വം, വിദ്യാഭ്യാസം, ധനസമ്പാദനം, ബന്ധങ്ങൾ, മൂല്യങ്ങൾ, ഉൽപാദനം, കൃഷി എന്ന് തുടങ്ങി ജീവിതത്തിന്റെ ഭാഗമാകുന്ന ഭൗതിക മണ്ഡലങ്ങളെ സുസ്ഥിര ജീവനധാരയിലേക്ക് കൊണ്ടുവരുവാനുള്ള പഠനങ്ങളാണ് നവഗോത്ര സംസ്കാരം, ക്വാണ്ടം ലൈഫ് പ്രാക്സിസ് എന്നീ Olympuss ശുദ്ധജീവന ശൈലികളിലൂടെ പകരുന്നത്. ഇവയ്ക്കൊപ്പം രാഷ്ട്രീയം, പരിസ്ഥിതി, വിനിമയം, സമാജം, സമ്പദ് വ്യവസ്ഥ തുടങ്ങിയ വിഷയങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രാദേശിക കൂട്ടായ്മകളും തൊഴിൽ പദ്ധതികളും ചേർന്നതാണ് ഗ്രാമസ്ഥാപന സമാജങ്ങൾക്കായി നാം നടപ്പിലാക്കി ബോധ്യം വന്ന ഗ്രാമോദയ. സുസ്ഥിര ജീവനം സാധ്യമാണ് എന്ന് മൂർത്തമായി കാണിച്ചു കൊടുക്കുവാനായി നാം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന സ്വപ്ന പദ്ധതിയാണ് ഇക്കോ ഹാംലെറ്റും ഇക്കോ വില്ലേജും ചേർന്ന മൂന്നാം പ്രസ്ഥാനം. വ്യക്തി കുടുംബ സമൂഹങ്ങളുടെ ആത്മീയ ബോധ്യങ്ങൾ, ശീലങ്ങൾ, ശീലനങ്ങൾ, സാധനകൾ, ആചരണങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവ ഏകോപിപ്പിക്കുന്ന പ്രകൃത്യാശ്രമവും ഗുരുകുലവും ചയോഗ സാധനയുമാണ് നാലാമത്തെ പ്രസ്ഥാനം. ആഗോളതലത്തിൽ ഈ ദാർശനിക ദൗത്യപ്രയോഗങ്ങളെ ബോധനം ചെയ്യുവാനും രാഷ്ട്ര നയരൂപീകരണത്തിൽ ഇടപെടാനും വേണ്ടിയുള്ള eco literacy, deep ecological fellowship, ecological സർവകലാശാല എന്നിവയാണ് അഞ്ചാമത്തെ പ്രസ്ഥാനം. ഇവ അഞ്ചിന്റെയും നൈയാമിക പ്രസ്ഥാനമാണ് Greencross Foundation. അപ്പോ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്താണെന്ന് ഒന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു അവതരണം വേണ്ടി വരുന്നത്. അപ്പോ ഇതിന്റെ ഫൗണ്ടേഷൻ, അതായത് ഇതിന്റെ അടിത്തറയാകുന്ന ആ പ്രസ്ഥാനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. അത് പല തലങ്ങളിലായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഒളിമ്പസിന്റെ ഈ ദാർശനിക പന്ഥാവ് നമ്മളിപ്പോ പറഞ്ഞു, സിദ്ധാന്തങ്ങൾ കൊണ്ട് കാര്യമില്ല, പ്രയോഗങ്ങളാണ് വേണ്ടത്. സിദ്ധാന്തങ്ങൾ വേണം, പ്രയോഗങ്ങൾക്ക് സിദ്ധാന്തം ഇല്ലാതെ പോയി കഴിഞ്ഞാൽ അത് അന്ധമാകും. പ്രയോഗമില്ലാത്ത സിദ്ധാന്തമാണെങ്കിൽ അത് വന്ധ്യമാവുകയും ചെയ്യും. അപ്പോ ഈ അന്ധവും വന്ധ്യവുമാകാതെ ആകണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർന്ന് പോകണം. അങ്ങനെ ഒരു പരിപാടിയാണ് Olympuss മുൻപോട്ട് വയ്ക്കുന്നത്. ഒളിമ്പസിന്റെ ദാർശനിക പന്ഥാവ് പ്രായോഗികമാക്കുന്നത് 5 പ്രസ്ഥാനങ്ങളിലൂടെയാണ്. 5 തലങ്ങളായിട്ടാണ് നമ്മളതിനെ കരുതുന്നത്. മറ്റു തലങ്ങളും നമുക്കതിനകത്ത് കണ്ടെത്താം, വേണമെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാം. എപ്പോഴും ഈ പഞ്ചകത്തിലൂന്നിയ പഞ്ചീകരണത്തിലൂന്നിയ ഒരു സമീപനമാണ് സിദ്ധ സമ്പ്രദായത്തിന്റെയും യോഗ സമ്പ്രദായത്തിന്റെയും അടിത്തറയിൽ പടുത്തുയർത്തിയ ഒളിമ്പസിനുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെയും 5ആയി അത് ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അതിന് കൂടുതൽ തലങ്ങൾ പാടില്ല എന്നോ ഒന്നും നമുക്ക് നിർബന്ധമൊന്നുമില്ല. അപ്പോ ശാരീരിക ആരോഗ്യം, മാനസികാരോഗ്യം, കുടുംബം, ദാമ്പത്യം, രക്ഷാകർതൃത്വം, വിദ്യാഭ്യാസം, ധനസമ്പാദനം, ബന്ധങ്ങൾ, മൂല്യങ്ങൾ, ഉൽപാദനം, കൃഷി എന്ന് തുടങ്ങി ജീവിതത്തിന്റെ ഭാഗമാകുന്ന ഭൗതിക മണ്ഡലങ്ങളെ സുസ്ഥിര ജീവനധാരയിലേക്ക് കൊണ്ടുവരുവാനുള്ള പഠനങ്ങളാണ് നവഗോത്ര സംസ്കാരം, ക്വാണ്ടം ലൈഫ് പ്രാക്ടീസ് എന്നീ Olympuss ശുദ്ധജീവന ശൈലികളിലൂടെ പകരുന്നത്. ഒളിമ്പസിന്റെ ശുദ്ധജീവന ശൈലി എന്നതിനെ കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു. അതിൽ ഈ രണ്ട് കാര്യങ്ങളിലൂടെയാണ്, അതായത് ഒന്ന് നവഗോത്ര സംസ്കാരം, ഒരു ജനത അല്ലെങ്കിൽ ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ത് സാംസ്കാരികമായിട്ടുള്ള ഒരു ഫ്രെയിം വർക്കിലൂടെ ജീവിക്കണം എന്ന് പറയുന്ന ഒരവസ്ഥ, ജീവിത കാഴ്ചപ്പാടുകളെ എങ്ങനെ കൊണ്ടു നടക്കണം, എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതാണ് നവഗോത്ര സംസ്കാരം. ഇത് ശരീരത്തിലും മനസ്സിലും ഒക്കെ അത് എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്നുള്ളതിന്റെ പ്രാക്ടീസാണ് ക്വാണ്ടം ലൈഫ് പ്രാക്ടീസ് അല്ലെങ്കിൽ ക്യൂ ലൈഫ് പ്രാക്ടീസ് എന്നുള്ളത്. അതിനാണ് നമ്മൾ കാലങ്ങളായിട്ട് ഒരുപാട് പേർക്ക് പരിശീലനങ്ങൾ കൊടുത്തു വന്നിട്ടുള്ളത്. കഴിഞ്ഞ 28-30 വർഷത്തോളമായിട്ട് നമ്മുടെ കമ്മ്യൂണിൽ, ഇപ്പോൾ അത് 30 വർഷം ആയി, 30 വർഷമായിട്ട് നമ്മുടെ കമ്മ്യൂണിൽ പ്രാക്ടീസ് ചെയ്ത് വന്നിരുന്ന മറ്റേ കാര്യങ്ങൾ, പ്രാക്ടീസ് ചെയ്ത് വന്നിരുന്ന കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ നിർബന്ധപൂർവ്വം സാധനാരൂപത്തിൽ പ്രാക്ടീസ് ചെയ്യുന്നതല്ല. ഇവിടെ വരുന്ന ആളുകൾക്ക് അവർക്ക് സാങ്കേതികമായിട്ടോ മാനസികമായിട്ടോ ഒക്കെയുള്ള അപാകങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അതിനെ പരിഹരിക്കാനായിട്ട് അവരുടെ ഉള്ളിലേക്ക് കൊടുത്തു വന്നിട്ടുള്ള പരിശീലനങ്ങൾ, ആ പരിശീലനങ്ങൾ ചിലപ്പോൾ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ പരിശീലനങ്ങളെ തിരുത്തി ക്രമപ്പെടുത്തി അങ്ങനെ 10-30 വർഷങ്ങൾ കൊണ്ട് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളതാണ് QLF process എന്നുള്ളത്. അത് പ്രയോഗിച്ച പ്രാക്ടീസ് ചെയ്ത മുഴുവൻ ആളുകൾക്കും അതിന്റെ ഫലം ഉണ്ടാവും. അവരുടെ ശീലത്തില്, മാനസിക തലത്തില്, പ്രയോഗ തലത്തില്, ബോധത്തിന്റെ തലത്തില്, ബോധ്യപ്പെടുന്ന തലത്തിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. അപ്പൊ ഇത്തരത്തിൽ ഒരു വ്യക്തിയിൽ അടിസ്ഥാനപരമായി മാറ്റങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് ക്വാണ്ടം ലൈഫ് പ്രാക്ടീസ് എന്ന് പറയുന്നത്, ക്യൂ ലൈഫ് പ്രാക്ടീസ് എന്ന് പറയുന്നത്. ആ പ്രാക്ടീസിലൂടെ നമ്മൾ എവിടേക്കാണ് എത്തേണ്ടത്, നമ്മൾ എന്താണ് നമ്മൾ പാലിക്കേണ്ടത് എന്ന് പറയുന്നതാണ് നവഗോത്ര സംസ്കാരം എന്നുള്ളത്. നവഗോത്ര സംസ്കാരത്തെ ശരിയായ രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ വർഗീസേട്ടനാണ്.
അപ്പൊ ഈ ശുദ്ധജീവന ശൈലി എന്നുള്ള ആ ഒരു രൂപം ആണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇതാണ് ശുദ്ധജീവന ശൈലി. നമ്മൾ തുടക്കം മുതൽ ആ ശുദ്ധജീവന ശൈലിയെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, ഇനി ഇത് നമ്മളിപ്പോ ഭൗതികമായ കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്, ജീവിതത്തിന്റെ ഭൗതികമായ കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അതിനൊപ്പം രാഷ്ട്രീയം, പരിസ്ഥിതി, വിനിമയം, സമാജം, സമ്പദ് വ്യവസ്ഥ തുടങ്ങിയ വിഷയങ്ങളെ കൂടെ ചേർത്തുകൊണ്ട് പ്രാദേശിക കൂട്ടായ്മകള്, തൊഴിൽഗ്രാമ പദ്ധതികൾ, തറക്കൂട്ടങ്ങൾ എന്നിവയൊക്കെ ചേർന്നിട്ടുള്ള ഒരു ഗ്രാമസ്ഥാപന സമാജങ്ങൾക്കായി നാം നടപ്പിലാക്കി ബോധ്യം വന്ന ഒന്നാണ് ഗ്രാമോദയ എന്ന് പറയുന്നത്. ഇവിടെ ഗ്രാമോദയ സംഘങ്ങൾ ഉണ്ടായിരുന്നു, തറക്കൂട്ടങ്ങൾ ഉണ്ടായിരുന്നു, പ്രാദേശിക കൂട്ടായ്മകൾ ഉണ്ടായിരുന്നു. നമ്മൾ ഇതൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. ചില നമ്മുടെ പരിമിതികൾ കൊണ്ടും ചില രാഷ്ട്രീയ പ്രതിസന്ധികൾ വന്നതുകൊണ്ടുമൊക്കെ അത് നിന്നു പോയിട്ടുണ്ട്. പക്ഷെ അത് നമുക്ക് റിവൈവ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടതല്ല എന്നുള്ളത് കൊണ്ട്, ആസ് എ ഫിലോസഫർ ഞാൻ അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്യേണ്ടതല്ല എന്നുള്ളതുകൊണ്ട് എനിക്ക് നിന്നിടത്തുനിന്ന് പിന്നെ അതിനെ പൊക്കിക്കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല. അപ്പോ ആ വിധത്തിൽ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ് ഗ്രാമോദയ. കുറേയേറെ ഗ്രാമങ്ങളിൽ നമ്മൾ പ്രയോഗിച്ചു നോക്കിയിട്ടുള്ളതാണ്. അതിന്റെ അടുത്ത ഒരു വിഭാവന പദ്ധതിയാണ്. കാരണം തൊഴിൽ ഗ്രാമം എന്ന് പറയുന്നത് അതിന് കാരണമാകുന്നത് എന്താ വെച്ചാൽ തൊഴിൽ, പണം, വരുമാനം എന്ന് പറയുന്ന ഒരു ആശയം. അതാണ് ഈ കഴിഞ്ഞ കുറെ സഹസ്രാബ്ദങ്ങളായിട്ട് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്നും മാറി അതല്ല വേണ്ടത്, ഗിഫ്റ്റ് ഇക്കോണമിയാണ് വേണ്ടത് എന്ന് പറയുന്ന ഒരു ആശയത്തെ നിന്ന് നടപ്പിലാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തൊഴിലിലൂന്നിട്ടുള്ള, പണവ്യവസ്ഥയിൽ ഊന്നിട്ടുള്ള ഒരു പ്രായോഗിക പദ്ധതി നമുക്ക് ഉണ്ടാവുക തന്നെ വേണം. ആ പ്രായോഗിക പദ്ധതി നടപ്പിലാക്കുന്നതിനെയാണ് നമ്മൾ തൊഴിൽ ഗ്രാമം എന്ന് പറയുന്നത്. ഇതെല്ലാം ഗ്രാമോദയ പദ്ധതിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ പൊതുജനങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന, നമ്മൾ വ്യക്തിഗതലത്തിൽ ചെയ്യുന്ന കാര്യങ്ങളാണ് ശുദ്ധജീവന ശൈലിയിലുള്ളതെങ്കിൽ പൊതുജനങ്ങളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന, പൊതുജനം എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റിക്ക് അകത്ത് വന്നവരല്ല, കമ്മ്യൂണിറ്റിയിൽ വരാതെ വെളിയിൽ നിൽക്കുന്ന ആളുകൾക്ക് അവർക്ക് ഈ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ് ഗ്രാമോദയ എന്നുള്ള പദ്ധതിയിൽ നമ്മൾ നടപ്പിലാക്കുന്നത്. പിന്നെ സുസ്ഥിര ജീവനം സാധ്യമാണെന്ന് മൂർത്തമായി കാണിച്ചു കൊടുക്കാനായി നാം നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന സ്വപ്ന പദ്ധതിയാണ് ഇക്കോ ഹാംലെറ്റും ഇക്കോ വില്ലേജുകളും. ഇതാണ് മൂന്നാം പ്രസ്ഥാനം. ഇക്കോ ഹാംലെറ്റ് എന്ന് പറയുന്നത് ചെറിയ ഊരുകളാണ്. നമുക്ക് അതുപോലും നേരാവണ്ണം ഉണ്ടാക്കാൻ കഴിയിട്ടില്ല. നമ്മളവിടെ അതിനൊരു ഇക്കോ ഹോം ഉണ്ടാക്കാനാണ് നമുക്ക് അല്പമെങ്കിലും പറ്റിയിട്ടില്ല. അതും സസ്റ്റൈനബിൾ ആയിട്ടില്ല, ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോ ഇക്കോ ഹോം എന്നുള്ളതിന്റെ ഒരു കുറച്ച് ഇക്കോ ഹോമുകളുടെ കൂട്ടിയുള്ള ഒരു അവസ്ഥയാണ് ഈ ഇക്കോ ഹാംലെറ്റ് എന്ന് പറയുന്നത്. കുറച്ച് കുടുംബങ്ങൾ മാത്രമുള്ള ചെറു സംവിധാനമാണ്. ഇത്തരത്തിലുള്ള ചെറു കമ്മ്യൂണിറ്റികൾ ചേർത്താണ് Eco Village എന്ന് പറയുന്നത്. ഇക്കോ വില്ലേജിലാണ് നമ്മൾ ഈ പലതരം ഉൽപാദനങ്ങൾ, പലതരം സംവിധാനങ്ങൾ, പല കാഴ്ചപ്പാടുകൾ ഒക്കെയുള്ള ആളുകൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന സംവിധാനമാണ് ഇക്കോ വില്ലേജുകൾ. ഇതാണ് മൂന്നാമത്തെ പ്രസ്ഥാനം. നാലാമത് സാധനകൾ, ആചരണങ്ങൾ, അനുഷ്ഠാനങ്ങൾ എന്നിവയെ ഏകോപിപ്പിക്കുന്ന പ്രകൃത്യാശ്രമം ആണ്. അതിനെ നിയന്ത്രിക്കുന്നത് ഗുരുകുലത്തിൽ വെച്ചാണ്, അല്ലെങ്കിൽ അതിന്റെ പാഠങ്ങൾ ജീവിതത്തിലേക്ക് പകർന്നു കൊടുക്കുന്നത് ഗുരുകുലത്തിൽ വെച്ചാണ്. നമ്മുടെ കമ്മ്യൂൺ 1994 സ്ഥാപിതമായ നമ്മുടെ കമ്മ്യൂണിൽ, ആ കമ്മ്യൂൺ 2004 2005 2006 കൂടി അതൊരു ഗുരുകുലമാക്കി മാറ്റിക്കഴിഞ്ഞപ്പോൾ പിന്നീട് ഇത് പോകുന്നത് ഒരു പൂർണ്ണമായിട്ടും ആ കൂടെ താമസിച്ച് പഠിക്കാവുന്ന ഒരു സംവിധാനത്തിലാണ്. കമ്മ്യൂണും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ കമ്മ്യൂണിറ്റിൽ ആ ഒരു ഇക്വാലിറ്റിയുടെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഗുരുകുലം എന്നുള്ളത് ഹൈറാർക്കിയലായിട്ടാണ് നമ്മൾ അതിനെ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ആ ഹൈറാർക്കിയായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും പഠിക്കാനുമുള്ള സംവിധാനം എന്നുള്ള രീതിയിൽ ഗുരുകുലവും അതിന്റെ കീഴിൽ ഈ ആചരണങ്ങളും അനുഷ്ഠാനങ്ങളും സാധനകളും ജപവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചേർന്ന് വരുന്ന അവയെ ക്രമീകരിക്കുന്ന സ്പിരിച്വൽ ആയിട്ടുള്ള നമ്മുടെ പ്രാക്ടീസുകളെ ക്രമീകരിക്കുന്ന ഒന്നാണ് ഈ പ്രകൃതി ആശ്രമം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പാടൂര് നമ്മുടെ ജപമുറിയും കാര്യങ്ങളായിട്ട് ആശ്രമം ക്രമീകരിച്ചു വരുന്നു. പണ്ട് Olympuss ആശ്രമം എന്നുള്ള രീതിയിൽ 1990 നമ്മൾ തത്തമംഗലത്ത് സ്ഥാപിച്ചിരുന്ന ഒരു സംവിധാനത്തിന്റെ തന്നെ ഒരു എക്സ്പാൻഡഡ് വേർഷനാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പിന്നെ ഇത് പ്രാക്ടീസ് ചെയ്യാൻ നമ്മളിവിടെ ഇപ്പൊ ഈ ഒരു പരിപാടിയുടെ തൊട്ട് മുമ്പിലായിട്ട് നമ്മൾ ചെയ്യുന്ന യോഗ സാധന എന്നുള്ളത് അതിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ക്രമമാണ്. ഈ ഒരു സാധനാക്രമത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു പരിശീലനമാണ്. ഇതാണ് നമ്മുടെ നാലാമത്തെ പ്രസ്ഥാനം. അതായത് സ്പിരിച്വൽ ആസ്പെക്ട്സിനെ കൈകാര്യം ചെയ്യുന്നതാണ് നാലാമത്തെ പ്രസ്ഥാനം. ഇനി അഞ്ചാമതൊരു പ്രസ്ഥാനമായിട്ട് നമ്മൾ മുൻപോട്ട് വെക്കുന്നത് ആഗോളതലത്തിൽ ഈ ദാർശനിക ദൗത്യപ്രയോഗങ്ങൾ അവയെ ബോധനം ചെയ്യാനും രാഷ്ട്ര നയതന്ത്ര രൂപീകരണത്തിൽ ഇടപെടാനും വേണ്ടിയുള്ള ഒരു കൂട്ടം ആളുകളെ ഒരു പ്ലാറ്റ്ഫോമായിട്ട് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പൊ പൊതുജനത്തെ ആദ്യം അത്തരത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഈ ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടുന്ന പശ്ചാത്തലത്തിൽ കൊണ്ടുവരിക എന്നുള്ളത് ഒരു അത്യാവശ്യമായതുകൊണ്ടാണ് ഡീപ്പ് ഇക്കോളജിക്കൽ ലിറ്ററസി എന്നുള്ള പ്രോഗ്രാം നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് മാൻ പവർ കുറവായതുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് ആളുകൾക്ക് ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് വിപുലപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത് ഫണ്ടിങ്ങും മറ്റുള്ള കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് ഇത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു മിഷൻ തന്നെ അവിടെ ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് നമ്മൾ മുൻപോട്ട് വെച്ചിട്ടുള്ള ഒരു ആശയം. രണ്ടാമത്തേത് നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പാണ്. അതായത് ഒരു യൂണിവേഴ്സിറ്റിയെ പോലെ തന്നെ നമുക്ക് വളരെ ഡീപ്പായിട്ട് പഠിക്കാനുള്ള ഒരു അവസരം ഇവിടെയുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾ Olympuss സ്വാധ്യായം തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ 93 94 ദിവസമായി. അപ്പൊ ഇത്രയേറെ ദിവസങ്ങൾ ഉള്ള ഓരോ വിഷയവും ഓരോ ദിവസത്തെ വിഷയങ്ങളും അത് എന്ത് എന്ന് പഠിക്കണമെങ്കിൽ ആഴ്ചക്കണക്കിന് വേണം. എന്നുവെച്ചാൽ ഒരാഴ്ച ഒരു ടോപ്പിക്കിന് ഒരാഴ്ച നമ്മൾ സമയം കൊടുക്കുകയാണെങ്കിൽ 94 ആഴ്ചകളിൽ കൂടുതൽ സമയം വേണം. ഇത്രയേറെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടുന്ന വിഷയങ്ങളാണ് നമുക്കുള്ളത്. ഇത് സ്വാധ്യായത്തിന്റെ കാര്യം മാത്രമാണ്. നമ്മളിപ്പോ 1390-ാമത്തെ ദിവസമാണിന്ന്. ഈ ഇത്രയേറെ വിഷയങ്ങൾ എല്ലാം തന്നെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കേണ്ടതാണ്. അവയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള വിശദീകരണങ്ങൾ ഒളിമ്പസിനുണ്ട് താൻ. പക്ഷെ ഇത് പഠിക്കുക എന്നുള്ളത് അത്ര ഈസിയല്ല. അതിന് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സംവിധാനം വേണം. അതിനുവേണ്ടിയാണ് നമ്മൾ സർവകലാശാല എന്നുള്ള ആശയം, ഇക്കോളജിക്കൽ സർവകലാശാല എന്നുള്ള ആശയം മുൻപോട്ട് വയ്ക്കുന്നത്. ലോകത്ത് പല ഇക്കോളജിക്കൽ യൂണിവേഴ്സിറ്റികളും ഷൂമാക്കർ കോളേജ് പോലുള്ള കോളേജുകളും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഷൂമാക്കർ കോളേജ് ഈ കോഴ്സ് നിർത്തി എന്നുള്ളൊരു വാർത്ത ഇന്നലെ കേട്ടു. അപ്പൊ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്, പക്ഷെ അത് പരിമിതമാണ്. ഈ ഒന്നോ രണ്ടോ സ്ഥാപനങ്ങൾ മാത്രമേ ഈ ഡീപ്പ് ഇക്കോളജിയെ വളരെ ഡീപ്പായിട്ട്, Ecosophy വളരെ ഡീപ്പായിട്ട് പഠിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നുള്ളൂ. മറ്റതൊക്കെ തന്നെ പെരിഫറൽ ആയിട്ടുള്ള, അതായത് കൺസ്യൂമറിസത്തെ പോറ്റാൻ വേണ്ടിയുള്ള ഒരു സാങ്കേതിക അളവുകോലായിട്ട് പരിസ്ഥിതി ശാസ്ത്രത്തെ മുൻപോട്ട് വെച്ചിട്ട് അതിനും കൊണ്ട് മുൻപോട്ട് പോകുന്ന രീതിയാണുള്ളത്. അതല്ലാതെ പരിസ്ഥിതിയെ കൃത്യമായിട്ട് അറിയാം, ഇക്കോളജിയെ കൃത്യമായിട്ട് അറിയുന്ന, സുസ്ഥിര ജീവനത്തെ കൃത്യമായിട്ട് അറിയുന്ന സംവിധാനങ്ങൾ പഠിപ്പിക്കുന്ന ഒരു സർവകലാശാലയാണ് നമ്മുടെ ഒരു വിഭാവനം. പക്ഷെ ഇത് നടപ്പിലാകണമെങ്കിൽ അമ്പരചുംബികളായ കെട്ടിടവും വലിയ സംവിധാനങ്ങളും ഒക്കെ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ അതൊന്നുമില്ലാതെ ഓലക്കൂടിലിരുന്ന് ഈ കാര്യങ്ങൾ പഠിക്കുന്ന ഒരു സംവിധാനം നമ്മൾ നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മൾ Kerala ത്തിലെ എല്ലാ ജില്ലകളിലും യാത്ര ചെയ്തും ആളുകളെ ഒത്തുകൂട്ടിയും അവരെ ആവർത്തിച്ച് ആവർത്തിച്ച് പരിപാടികൾ പങ്കെടുപ്പിച്ചും നമ്മൾ ഇതേ വിഷയങ്ങളുടെ ചെറിയ ചെറിയ ഭാഗങ്ങൾ ചെറിയ തീസീസുകളായിട്ട് അവരെ കൊണ്ട് അവതരിപ്പിക്കാൻ പ്രാപ്തരാക്കുന്ന, അതിനെ പ്രായോഗികമാക്കി നടപ്പിലാക്കാൻ പ്രാപ്തമാക്കുന്ന ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്നുള്ളൊരു പരിപാടി നമ്മൾ ഇതിന് പാരലലിൽ നടക്കുന്നുണ്ട്. അതായത് വൻ സംവിധാനത്തിൽ ഇരുന്നു കൊണ്ട് സർവകലാശാല മോഡിൽ പഠിക്കേണ്ട കാര്യങ്ങളുടെ ചെറു വിഷയങ്ങളും ചെറു അവതരണങ്ങളും ചെറിയ സംവിധാനത്തിൽ മാസത്തിലൊരിക്കൽ ഒത്തുകൂടി അത് പഠിച്ച് തെസിസ് സബ്മിറ്റ് ചെയ്ത് അതിൽ അവർക്ക് അവഗാഹമുണ്ടാക്കുകയും പ്രായോഗിക ബോധ്യമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ള പരിപാടിയാണ് ഡീപ് ഇക്കോളജിക്കൽ ഫെലോഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഈ മേഖലയിൽ നയരൂപീകരണം നടക്കുന്ന സമയത്ത്, രാഷ്ട്ര രൂപീകരണം നടക്കുന്ന സമയത്ത്, നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഏത് കാലത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ ഇടപെട്ട് സംസാരിക്കുന്ന ഇതിനെക്കുറിച്ച് ബോധ്യമുള്ള എക്സ്പെർട്ടൈസ് ചെയ്തിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ പക്ഷം. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തുകൊണ്ടാണ് നമ്മളെ അഞ്ചാമത്തെ പ്രസ്ഥാനം നിൽക്കുന്നത്. അത് കൃത്യമായ ബോധ്യമുണ്ടാവുക, ലോകത്ത് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഒരുപാട് പേരുണ്ടാവുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഇക്കോളജിക്കൽ സർവകലാശാല എന്നുള്ള പ്രസ്ഥാനത്തിൽ നിന്നും ഉണ്ടാവുന്നത്. ഇതിനഞ്ചിനെയും കോർഡിനേറ്റ് ചെയ്യുന്നത് Greencross Foundation ആണ്. ലീഗലി അത് Greencross Foundation ആണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. എന്നാൽ അതിന്റെ ഇപ്പൊ Greencross Foundation ന് മറ്റേ ആശ്രമത്തിന്റെ അതോറിറ്റി, അല്ല ആശ്രമത്തിന്റെ സ്പേസിന്റെ ഓണർഷിപ്പ് നേടാൻ പറ്റും. പക്ഷെ ആശ്രമത്തിലെ വിഷയങ്ങളുടെ ഓണർഷിപ്പ് അല്ലെങ്കിൽ ആ വിഷയങ്ങളെ കൈകാര്യം ചെയ്യാൻ Greencross Foundation എന്നുള്ള ഒരു സാങ്കേതിക നൈയാമിക സ്ഥാപനത്തിന് കഴിയില്ല. അങ്ങനെ വരുന്നത് കൊണ്ട് തന്നെ അത്തരം പ്രായോഗികതയുടെയും ആത്മീയതയുടെയും ഒക്കെ ഒരു തലത്തിൽ നിന്ന് ഇതിനെ കൈകാര്യം ചെയ്യുന്നത് നവഗോത്ര ഗുരുകുലമാണ്. നവഗോത്ര ഗുരുകുലമാണ് ഇതിന്റെ Olympuss എന്നുള്ള ഈ ഒരു പ്രസ്ഥാന സമുച്ചയത്തിന്റെ ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അതേസമയം അതിനെ ലീഗലി നടപ്പിലാക്കുന്നത് Greencross Foundation ആണ്. അപ്പോൾ ഈ ഒരു പഞ്ചപ്രസ്ഥാനങ്ങൾ വഴിയാണ് നമ്മൾ ഇത് നടപ്പിലാക്കുന്നത്. ഒന്നാമത് ജീവിതശൈലി, രണ്ടാമത് ഗ്രാമോദയ, അത് പൊതുജനത്തിന് വേണ്ടിയിട്ട്, മൂന്നാമത് ഇക്കോ ഹാംലെറ്റ്, അത് ഇതിനകത്ത് ജീവിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, നാലാമത് ആത്മീയ സാധനകളിലൂടെ പോകുന്നവർക്ക് വേണ്ടിയിട്ട്, അഞ്ചാമത് ലോക രാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയിട്ടുള്ളത്. ഈ അഞ്ച് വിധത്തിലാണ് നമ്മൾ ഒളിമ്പസിന്റെ ഈ ദാർശനിക പ്രയോഗ പദ്ധതിയെ മുൻപോട്ട് വെച്ചിട്ടുള്ളത്. ഇതിനെ മുഴുവൻ കൈകാര്യം ചെയ്തത് Greencross Foundation ഉം ഇതിന്റെ ആത്മീയമായിട്ടുള്ള കേന്ദ്രം എന്ന് പറയുന്നത് നവഗോത്ര ഗുരുകുലവുമാണ്. ഇവിടെ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളെ എല്ലാം കൈകാര്യം ചെയ്ത് മുൻപോട്ട് പോകുന്നത്. Olympuss അധ്യായത്തിന്റെ ഈ പ്രായോഗിക പ്രകൃതിശാസ്ത്രം എന്നുള്ള ആ ഒരു അവതരണം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് പറയാനുള്ളത് എങ്ങനെയാണ് ഒരു Eco Village എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ്. അത് ഇതിന്റെ ഒരു അനുബന്ധം എന്നുള്ള രീതിയിലുള്ള തുടർ പാഠങ്ങളായിട്ട് നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെയും ഒളിമ്പസിന്റെ ആ പ്ലീനം എന്നുള്ള ആ ഒരു പഴയ സിലബസിനെ തുടർന്ന് ഇത്രയും കാലം വരാൻ തയ്യാറായ നിങ്ങളേവർക്കും നന്ദി അറിയിക്കുകയാണ്. 25 വർഷത്തിന് ശേഷം അത് വീണ്ടും അവതരിപ്പിക്കുമ്പോൾ ഉണ്ടായ മോഡിഫിക്കേഷൻസ് നിങ്ങളുടെ ചോദ്യങ്ങളിലൂടെയൊക്കെയാണ് അത് ഡെവലപ്പ് ചെയ്ത് വന്നത്. അപ്പോൾ അത്തരത്തിൽ കൂടെ നിന്ന എല്ലാവർക്കും എൻ്റെ സന്തോഷം അറിയിക്കുന്നു. ഈ പാഠങ്ങളുമായിട്ട് മുൻപോട്ട് പോയി പുതിയൊരു ജീവിത സമൂഹ പശ്ചാത്തലം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങളേവർക്കും ശക്തി ഉണ്ടാകട്ടെ, മനസ്സുണ്ടാകട്ടെ, അർപ്പണമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.